ഉത്രാടപ്പാച്ചിലായിരുന്നു പ്രവാസ ലോകവും. യു എ ഇയിൽ വെള്ളിയാഴ്ച അവധി ലഭിച്ച് ഇരട്ടി മധുരമാവുകയും ചെയ്തു.
നാടും നഗരവും എല്ലാ അർത്ഥത്തിലും തിരുവോണത്തിൻ്റെ ലഹരിയിൽ അമർന്നു കഴിഞ്ഞു. ഉത്രാടപ്പാച്ചിൽ തന്നെയാണ്. കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായി പ്രവാസ ലോകത്തും മലയാളികൾ എല്ലാവരും തന്നെ ഉത്രാടപ്പാച്ചിലിൻ്റെ ലഹരിയിലാണ്. നാളേക്ക് വേണ്ടിയുള്ള സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതിനും പൂക്കൾ ഒരുക്കുന്നതിനുമായിട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങുന്നതിനായി സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം തന്നെ എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രവാസ ലോകത്ത് പറയുകയാണെങ്കിൽ ഏറെ കാലത്തിന് ശേഷമാണ് ഒരു തിരുവോണ ദിവസത്ത് അവധി ലഭിക്കുന്നത്. ആ ഒരു സന്തോഷം കൂടെ പ്രവാസി മലയാളികൾക്കുണ്ട് എന്നുള്ളതും ഏറെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ അവധി അറിഞ്ഞാസ്വദിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് പ്രവാസി മലയാളികൾ എല്ലാവരും. ഉത്രാടപ്പാച്ചിലാണോ ചേച്ചി?
ഏ ആണല്ലോ ആണല്ലോ ആണല്ലോ.
എങ്ങനെ എവിടെ എത്തി തിരുവോണം? എവിടെ എത്തി? നാളെ അവധിയാണ്.
ഏ ദാ എത്തി എത്തി. നമ്മൾ ഓഫീസിൽ നിന്നൊക്കെ നേരത്തെ ഇറങ്ങി വന്നേക്കുവാ.
ഞാൻ ഫാമിലിയായിട്ടാണ്, ഇദ്ദേഹം ബാച്ചിലറായിട്ടാണ്. അപ്പോൾ ഞങ്ങളൊരു കുറച്ച് പേര് ചേർന്ന്, കുറേ ഫ്രണ്ട്സുകൾ ചേർന്ന് ഒരു സ്റ്റേക്കേഷൻ പോവുകയാണ് ഇന്ന് രാത്രി. അപ്പോൾ അവിടെ എല്ലാം കുക്ക് ചെയ്ത് നാളെ രാവിലത്തേന് വേണ്ടി, നാളെ ഉച്ചക്കത്തിന് വേണ്ടിയുള്ള ഓണാഘോ ഇത് ഫുഡ് ഉണ്ടാക്കുന്നത്.
അതായത് വീടിന്ന് മാറിയിട്ട് വേറൊരു സ്ഥലത്ത് പോയി അവിടെ കുക്ക് ചെയ്ത് വെക്കുന്നു.
അവിടെ കുക്ക് ചെയ്ത് അവിടെ കുക്ക് ചെയ്ത് നാളെ
ആ ഓക്കെ ഓക്കെ.
അതിനുള്ള ഭാഗമായിട്ടുള്ള പച്ചക്കറിയാണ് ഇതൊക്കെ.
ഉച്ചക്കത്തെ ഓണസദ്യ കഴിക്കാനുള്ള പ്ലാനാണ്.
ആ ഓക്കെ.
നാളെ അവധിയാണ്. അതിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
നാളെ ഇപ്പോ നാളെ ഇപ്പോൾ ഫാമിലി ആയിട്ടാണോ അല്ലെങ്കിൽ കുട്ടികൾ?
സൂപ്പറായിട്ട് പോകുന്നു. അതെ അതെ, ഫാമിലിയായിട്ട്.
ആ ചെറിയ പർച്ചേസിലാണ്.
ആ എവിടെ നാട്ടിലെവിടെയാ?
ഓണമല്ലേ, നാട്ടിൽ പത്തനംതിട്ട.
ഓണം എല്ലാ വർഷവും ഇവിടെയാണോ ആഘോഷിക്കാറ്?
അല്ല, ഞങ്ങൾ നാല് വർഷമായി ഇവിടെ. ആ, നാല് വർഷം മൂന്ന് വർഷമായിട്ട് ഫാമിലിയായിട്ട് ഇവിടെ ഉണ്ട്.
നാളെ എന്താ ഓണത്തിന് പ്രത്യേകത?
വീട്ടിൽ ചെറിയ സദ്യ ഉണ്ടാക്കണം.
ആളുടെ വാവയുടെ സെക്കൻഡ് ഓണാണ്.
ആദ്യത്തെ
ആദ്യത്തെ ഓണം നാട്ടിലായിരുന്നു. അന്ന് വലിയ അറിവില്ലല്ലോ, അപ്പൊ ഒരു വയസ്സായതേ ഉള്ളൂ.
ഫാ ഫാമിലി ആയിട്ട് ഇപ്പോൾ ആദ്യത്തെ ഓണമാണ്.
എവിടെ എത്തി?
ഓണം ഓണം നാട്ടിലേക്കാളും ഗംഭീരമാണ് ഇവിടെ.
ഗൾഫ് നാടുകളിലുള്ള സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ എല്ലാം തന്നെ ഓണത്തിനായുള്ള പ്രത്യേക സാധനങ്ങളെല്ലാം നേരത്തെ തന്നെ സജ്ജീകരിച്ച് ഓണത്തിനുള്ള വിഭവങ്ങൾ വാങ്ങാനുള്ള സൗകര്യമെല്ലാം ഒരുക്കിയിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് ലുലു കിസൈസിലാണ്, ദുബായ് കിസൈസിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ്. ഇവിടെ എൻ്റെ പുറകിൽ കാണാൻ ഒരു ഓണച്ചന്ത, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കാണുന്ന തരത്തിലുള്ള ഒരു ഓണച്ചന്ത അടക്കം സജ്ജീകരിച്ചാണ് ഇവിടെ സാധനങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. നാട്ടിൽ നിന്നാണ് പൂർണ്ണമായും സാധനങ്ങൾ കൊണ്ടുവന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ നാളെ ഇപ്പോൾ സദ്യ ഉണ്ടാക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇവിടെ നിന്ന് സദ്യ വാങ്ങാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ലുലു ആണെങ്കിൽ പഴയിടം മോഹൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള മോഹൻ നമ്പൂതിരി തയ്യാറാക്കുന്ന സദ്യയാണ് ഒരുക്കിയത്. ഇരുപത്തഞ്ചോളം വിഭവങ്ങൾ അടങ്ങിയ സദ്യയാണ് ലുലു തയ്യാറാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് പായസമേളയും മുപ്പതോളം വെറൈറ്റിയിലുള്ള പായസങ്ങൾ ഒരുക്കിയ പായസമേളയും സജ്ജമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ എല്ലാ അർത്ഥത്തിലും ഓണത്തെ ഗംഭീരമാക്കുകയാണ് ഇവിടെ പ്രവാസ ലോകത്തും. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വൻറ്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.